വിമാനത്തിൽ ആദ്യമായിട്ട് Ranchi യിലൊക്കെ വന്നിറങ്ങി എൻ്റെ ദമ്മിലിരിക്കുമ്പോഴാണ് നമുക്ക് ആ കോള് വന്ന്.
कब से Join कर रहा है फैज?
Good morning sir. आज से आज से सर।
ഇന്നും കൂടി ഇനി ഡ്യൂട്ടിക്ക് കയറിയില്ലെങ്കിൽ പണി പാളുന്നുള്ളതുകൊണ്ട് നമ്മൾ നേരെ ഒ പി ഡിക്ക് പോയി. നിങ്ങൾ നമ്മളെ ഓർത്തോ വ്ലോഗ്സ് മിസ് ചെയ്ത പോലെ നമ്മൾ ഓർത്തോ ഒ പി ഡി നമ്മളും മിസ് ചെയ്തിട്ടുണ്ടെന്ന്. എന്തായാലും നിങ്ങൾ വന്നതല്ലേ, ഒരു K-WIRE റിമൂവൽ കാണിച്ചു തരാട്ടോ. ആളുടെ മിഡിൽ ഫിംഗറിൽ ഉണ്ടായിരുന്ന ഫ്രാക്ചർ ആയിരുന്നു ഇത്. ഇതിൽ K-WIRE ഇടാണ്ട് പറ്റില്ല കേട്ടോ. K-WIRE ഇട്ട് കഴിഞ്ഞാലും നമ്മൾ ഫോർ ടു സെവൻ വീക്കിനുള്ളിൽ റിമൂവ് ചെയ്യും. പുതിയ എക്സ്റേയിലാണെങ്കിലും നമുക്ക് ആ ഒരു ഫ്രാക്ചർ ലൈനൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. എന്നാലും നമ്മൾ ആ ഒരു K-WIRE റിമൂവ് ചെയ്തേ പറ്റുള്ളൂ. അല്ല ചങ്ങായി, അപ്പൊ ഈ K-WIRE ഇട്ടാലും കോംപ്ലിക്കേഷൻ ഉണ്ടോന്ന് ചോദിച്ചാൽ കുറേ കോംപ്ലിക്കേഷൻ ഉണ്ട്. പിൻട്രാറ്റ് ഇൻഫെക്ഷൻ ഉണ്ടാവും, K-WIRE ലൂസനിങ് ഉണ്ടാവും, മൈഗ്രേഷൻ ഉണ്ടാവും. എന്നിരുന്നാലും നമുക്ക് റിമൂവ് ചെയ്തേ പറ്റുള്ളൂ. റിമൂവ് ചെയ്യണ വലിയ ടാസ്ക് ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മൾ ചെയ്യുന്ന ഫോർസപ്പ് കൊണ്ടാണ്. നമ്മളടുത്ത് അപ്പം ഫോർസപ്പ് മാത്രമേ ഉള്ളതുകൊണ്ടാണ് അതിനോട് ചെയ്ത്. ഇനി വിരലിന് ഫ്രാക്ചർ ഉള്ളവർക്ക് അറിയാം, അതിന്റെ മാനേജ്മെന്റ് കഴിഞ്ഞ ശേഷം അഥവാ K-WIRE റിമൂവ് ചെയ്തിട്ടോ സ്ട്രാപ്പിംഗ് റിമൂവ് ചെയ്തിട്ടോ അതിന്റെ ശേഷം സ്റ്റിഫ്നെസ് ഉണ്ടാവും. നിങ്ങൾക്ക് വിരൽ പ്രോപ്പറായിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ടെൻഷൻ അടിക്കണ്ടെന്ന് നമുക്കത്.